ഈ പണവും സ്വത്തുമൊക്കെ കുറയുമ്പോൾ നമ്മളൊക്കെ വല്ലാണ്ടങ്ങ് വിഷമിച്ചു പോകും. പക്ഷേ ആയുസിൽ നിന്നൊരു വർഷം കുറഞ്ഞാലുണ്ടല്ലോ നമ്മളൊക്കെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കും. ഒരു ജീവൻ ജനിക്കുന്ന കാര്യം നമുക്ക് 9 മാസത്തിന് മുമ്പേ അറിയാം. പക്ഷെ അത് പോകുന്നതാണെങ്കിൽ 9 സെക്കൻഡിന് മുമ്പ് പോലും നമുക്കറിയാനാവില്ല. എത്ര കാശുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വിധിയുടെ കണക്കെടുപ്പ് നടക്കുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് എത്രയാ? 6 അടി മണ്ണ് മാത്രം. നമ്മളൊക്കെ ജനിച്ചപ്പോൾ ആദ്യം തൊട്ടവരെ നമുക്ക് ഓർമ്മയില്ല. അതുപോലെ തന്നെ അവസാനം തൊടുന്ന പരിചിതനെയോ അപരിചിതനെയോ ഒന്നും നമുക്കറിയാനും കഴിയും. ഈ ലോകത്ത് മനോഹരമാണെന്ന് തോന്നുന്നതൊക്കെയുണ്ട്, അതൊക്കെ താൽക്കാലികം മാത്രമാണ്. ഏതെങ്കിലും ഒരു പ്രഭാതം ഉച്ച വരെ നീണ്ടു, ഏതെങ്കിലും ഒരു നട്ടുച്ച സന്ധ്യ വരെ നീണ്ടിട്ടുണ്ട്. ഈ രാത്രിയുടെ ഖബറിൽ കുഴിച്ചിടാത്ത ഏതെങ്കിലും ഒരു പകലും. പിതാവിനും മാതാവിനും ജനനത്തിനും പ്രണയത്തിനും വിരഹത്തിനും വിവാഹത്തിനും സമ്പാദ്യത്തിനും സന്തോഷത്തിനും സങ്കടത്തിനും സംസാരത്തിനും നിരാശയ്ക്കും പഠനത്തിനും അറിവിനും ജീവനും വിശപ്പിനും മരുന്നിനും കർമ്മത്തിനും അധ്വാനത്തിനും സൗഹൃദത്തിനും ആകാശത്തിനും വെളുപ്പിനും കറുപ്പിനും മരണത്തിനും കല്ലറയ്ക്കും ഓർമ്മയ്ക്കും ഇതെല്ലാം കൂടിയുള്ള ജീവിതത്തിനും മൂന്നേ മൂന്നക്ഷരമാണുള്ളത്. ഈ ജീവിതമെന്ന കളിക്കളത്തിലേക്ക് നമ്മളെയൊക്കെ ഇറക്കിവിടുന്ന സമയത്തൊരു നിശബ്ദ സാന്നിധ്യമായി നമ്മൾ പോലും അറിയാതെ ഒരാൾ കൂടി വരുന്നുണ്ട്. പല കുറി നമ്മൾ ജയിക്കുമ്പോഴും അന്തിമ വിജയം മരണമെന്ന ആ നമ്മുടെ നിഴലിലാണ്. എന്നെങ്കിലും ഒരിക്കൽ ദൃഢമായ നമ്മുടെ ഈ കാലുകൾ പതിയെ പതിയെ തളരാൻ തുടങ്ങും. അവയവങ്ങളുടെ പ്രവർത്തനങ്ങളുടെ വേഗത കുറയും. മനസ്സെത്തുന്നിടത്ത് ശരീരമെത്താതെ ഇരിക്കും. ആശുപത്രിയുടെ മഞ്ഞ വെളിച്ചത്തിൽ കുറെ യന്ത്രങ്ങൾക്കിടയിൽ അപരിചിതമായ മുഖങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ട് ഏറെ ഏകാന്തത അനുഭവിച്ച് ഒന്നും ഉരിയാടാനാവാതെ മൗനം നൊമ്പരമാക്കി മരുന്നുകളോട് പ്രതികരിച്ചുമില്ലാതെയും നിസ്സഹായനായി കിടക്കുന്ന ഒരു സമയം വരും. നേടിയെടുത്തതും വെട്ടിപ്പിടിച്ചതും നമ്മുടെയൊക്കെ ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം തീരുന്ന ആ ദിവസം. കൂടെ നിന്നവരും ഒപ്പം ചേർത്ത് പിടിച്ചവരും പേടിക്കേണ്ട ഞാനില്ലേ എന്നൊക്കെ പറഞ്ഞവരും എല്ലാവരുടെയും മുമ്പിൽ നമ്മളിങ്ങനെ കിടക്കും. മഴയോ വെയിലോ കാറ്റോ തണുപ്പോ ഒന്നും ഏൽക്കാതിരിക്കാൻ നമ്മൾ ചവിട്ടിയ മണ്ണ് നമ്മുടെ മുകളിൽ വീഴുന്ന ഒരു ദിവസമുണ്ട്. ഈ ഓട്ടങ്ങളെല്ലാം അങ്ങ് അവസാനിപ്പിച്ച് എല്ലാ തിരക്കിൽ നിന്നും അകലുന്ന ഒരു ദിവസം. ജനനം തന്നവരുടെ വാത്സല്യവും കൂടപ്പിറപ്പുകളുടെ സ്നേഹവും കൂട്ടുകാരുടെയൊക്കെ സ്വാതന്ത്ര്യവും ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹവും പങ്കാളിയുടെ കരുതലും മക്കളുടെയൊക്കെ കൗതുകങ്ങളും അയൽവക്കക്കാരൻ്റെ ആഭിമുഖ്യവുമൊക്കെ ഉപേക്ഷിച്ച് നാം പോകുന്ന ദിവസം.